ഹായ്, അപ്പോൾ നമ്മള് അലക്കുകല്ല് ഉണ്ടാക്കാൻ വന്നട്ടോ, കോഴിക്കോട് ഭാഗത്ത് കേട്ടോ, കോഴിക്കോട് ഭാഗത്ത്. അപ്പോൾ നമ്മളിത് അലക്കുകല്ല് ഉണ്ടാക്കിയത് ഇത് കോൺക്രീറ്റ് ഉണ്ടാക്കിട്ടോ, മൊത്തത്തിൽ നല്ല ക്ലിയർ ആക്കിന്. അതൊന്ന് കാണിച്ചാ കണ്ടില്ല, നമ്മള് കറക്റ്റ് ഗ്രൗണ്ട് കേട്ടോ. ഇത് നല്ല ആഴത്തിലാട്ടോ ചെയ്ത്, കുറച്ച് ആഴം കൂട്ടീന് കേട്ടോ. കൂടുതൽ ഡ്രസ്സ് കൊള്ളാൻ വേണ്ടിയിട്ട് കുറച്ച് ആഴം കൂട്ടീന്. ഇനി ഇവിടെ നമുക്ക് കല്ല് വെക്കാറുള്ളൂ കേട്ടോ. ഇത് അടിപൊളി ടൈലാട്ടോ, ലൈറ്റ് പച്ചയായിട്ട് നല്ല വൃത്തി, നല്ല ഡിസൈനൊക്കെ ഉണ്ടായിട്ടുള്ള നല്ല ഡിസൈൻ ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല ഡിസൈനുള്ള നല്ല ലൈറ്റ് പച്ച കേട്ടോ. കൂടുതൽ നമ്മൾ വെള്ളം ചെയ്യല് കേട്ടോ. മൂപ്പർക്ക് ഇവിടുത്തെ പാർട്ടിക്ക് ഇങ്ങനെ ലൈറ്റ് പച്ച മതി കൊണ്ട് അങ്ങനെ ചെയ്താട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയിൽ നല്ല ടൈലാട്ടോ, നല്ല അടിപൊളി ടൈലാണ്. ഇനി നമുക്കിത് കല്ല് വെക്കാനുള്ളൂ കേട്ടോ. എല്ലാം വെക്കാനുള്ളൂ കേട്ടോ. ഈ കല്ലാണ് വെക്കാനുള്ളത്. ഇത് ഗ്രൂ വരച്ചിന്. ഇത് 55 സെന്റിമീറ്റർ നീളമുണ്ട്. ഇത് കട്ട് ചെയ്തിട്ടേണ്ട ആവശ്യമില്ല. ആദ്യത്തെ കുറച്ച് 60 സെന്റിമീറ്റർ നീളമുണ്ടായിരുന്നു, അപ്പൊ ലേശം കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല കല്ലാണ്, ഇത് അടിപൊളി കല്ലാണ്. ഇതിങ്ങനെ വെക്കാനുള്ളൂ. സെറ്റ്. അപ്പൊ അത് സെറ്റ്. എന്താ ലെവൽ അല്ലേ? ലെവലാക്കിയ പക്ക ക്ലിയർ അല്ലേ?
ആയി പക്ക എന്താ പണിക്കാരില്ലേ?
അടിപൊളി. അപ്പം ഇനി ഇത് ലേശം കാവിയൊക്കെ കൊടുക്കാനുള്ളൂ കേട്ടോ. ഈ സൈഡിൽ ലേശം കാവി കൊടുക്കാണ്ട് ഇതിങ്ങനെ കാവി കൊടുത്തിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പൈപ്പിന് ഇവിടെ സ്ഥലം ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൈപ്പ് പുറത്തേക്ക് ഒരു പൈപ്പ് ഇട്ട് വെച്ചിന്. ഇനി ഇതിന്ന് ഇങ്ങനെ റൗണ്ടിൽ ഒരു പൈപ്പ് കൊടുക്കാനുള്ളൂ. ഇവിടെ ഒരു മറ്റേ ട്രാപ്പ് കൂടെ കൊടുക്കാണ്ട്, ചെറിയൊരു ട്രാപ്പ് അത് കൊടുത്തിട്ട് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. ഹായ്, അപ്പൊ നമ്മള് കാലിക്കറ്റ് കേട്ടോ, കാലിക്കറ്റിലാണുള്ളത്. അപ്പൊ അടിപൊളി ടൈൽ കേട്ടോ. കാവിയൊക്കെ കൊടുത്ത് നല്ല വൃത്തിയാക്കി ചെയ്യുന്നു കേട്ടോ. പിന്നെ കല്ലൊക്കെ ഗ്രൂ വരച്ച കല്ലാണ്. നമ്മൾ ആദ്യത്തെ പോലെ ചെയ്ത ഗ്രൂ വരച്ച കല്ലാണ്. ഇതിന്റെ സൈഡിലും കാവ്യ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാവ്യ കൊടുത്ത് ക്ലിയർ ചെയ്തിന്. ഇതിലിവിടെ നമ്മളെ ഒരു ഹോൾഡ് വെള്ളം പോകാനുള്ള ഒരു ഹോള് ഇട്ടിന്. അവിടെ ഒരു ഹോൾ ഇട്ടിന് വെള്ളം പോകാനുള്ള. പിന്നെ ഇവിടെ വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കേട്ടോ. ഇതിനെ കണക്ഷൻ കൊടുത്തു വെള്ളത്തിന്റെ പൈപ്പ്. ഇനി നീല ഒരു ഈ പച്ച ഇളം പച്ച ടൈലാട്ടോ. നല്ല മൊത്തത്തിൽ നല്ല വൃത്തിയാണ്, അടിപൊളി വൃത്തിയുണ്ടോ മൊത്തത്തില്. ഇതില് ഇത് ബക്കറ്റ് കപ്ലിംഗ് ആണ്. ഇത് നമ്മൾ ആദ്യത്തെ മാതിരി ബക്കറ്റ് കപ്ലിംഗ് ആണ് വെക്കുക കേട്ടോ. ഇതില് ഇവിടുന്ന് കണ്ട് പൈപ്പ് വെക്കും. ഈ പൈപ്പ് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ളൂ. എന്നിട്ട് വേറെ മോഡലാട്ടോ, ഇങ്ങനെ പൊന്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന ടൈപ്പുള്ള പൈപ്പാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് തൽക്കാലം ഇത് ഊരി വെച്ചിട്ടുണ്ടോ. ഇവിടെ കണക്ഷൻ കൊടുക്കുക. ഇങ്ങനെ വളഞ്ഞു വരുന്ന ടൈപ്പാണ്. ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറ്റുന്ന ടൈപ്പ് അതാണ് വെക്കുന്നത് ഇപ്പോഴത്തെ മോഡല്.
അപ്പൊ നമ്മള് ഇത് ഫുള്ളാക്കിട്ടോ, ഈ വെള്ളം നിറച്ച് ഫുള്ളാക്കിണ്. അടിപൊളി ടൈലാണ്. പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കാൻ പറ്റിയ പൈപ്പാട്ടോ. ഇത് കണ്ടില്ലേ, പല മോഡൽ, ഇത് തിരിച്ച പല മോഡലാവും കേട്ടോ. വെള്ളം ഉണ്ട്, ഈ മോഡലാവും. ഈ സ്പീഡ് കൂട്ടണമെങ്കിൽ ഇങ്ങനെ കൂട്ടാം, ഇങ്ങനെ ചെറുതാക്കണമെങ്കിൽ ഇങ്ങനെ ചെറുതാക്കട്ടോ. വെള്ളം ഇത് അങ്ങനെ ടൈപ്പാട്ടോ. ഇനി ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ച് കഴുകാം, ഇതൊക്കെ കഴുകാം, ഇങ്ങനെയൊക്കെ കഴുകാം കേട്ടോ. അങ്ങനത്തെ പൈപ്പാണ് ഫിറ്റ് ചെയ്തത് കേട്ടോ. അടിപൊളി പൈപ്പാണ്. ഇതിനി ഇങ്ങനെ ഇങ്ങോട്ട് നീർത്താ, ഇങ്ങനെ ഒടിക്കുകയൊക്കെ ചെയ്യാം, ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുക കേട്ടോ. അതേ മോഡലത്തെ പൈപ്പാണ് ഫിറ്റ് ചെയ്തത്. അടിപൊളിയാണ്. അപ്പോൾ വർക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വെള്ളം അതിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ. ഇത് കോൺക്രീറ്റ് കൊണ്ടാണ് ചെയ്തത്. കോൺക്രീറ്റ് കൊണ്ട് ചെയ്തിട്ട് കാവി കൊടുത്തു കേട്ടോ. അതേമാതിരി ഇവിടെ അടിപൊളി കല്ല് വെച്ചിട്ടുണ്ട്, ഗ്രൂ മോഡലുള്ള നല്ല കല്ല് കേട്ടോ. അടിപൊളിയായിട്ട് ഇതിങ്ങനെ അലക്കിയാൽ മതി. ഇത് ലിക്വിഡ് ഒഴിക്കുക, പിന്നെ പുതർത്തി വെച്ചിട്ട് ഇങ്ങനെ അലക്കിയാൽ മതി, അത്രേ ഉള്ളൂ. വെള്ളം ഇങ്ങനെ പോകും അല്ലേ? ഈ കപ്ലിംഗ് സ്പീഡ് പോകും.
ആ, കപ്ലിംഗ്.
ഇത് വേണമെങ്കിൽ ഇത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇത് വെള്ളം കാലി കേട്ടോ. ആണെങ്കിൽ ഇത് മാത്രം കിട്ടും, വാങ്ങാൻ കിട്ടും, കപ്ലിങ് കിട്ടും. അപ്പോൾ ഇത് മാത്രം വാങ്ങി കൊടുത്താൽ മതി, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ വേറെ സ്ഥലത്ത്. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ബെല്ല് ഒന്ന് അമർത്തണേ. Okay okay.